മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് മന്ത്രി M B Rajesh. L D F convener മാധ്യമങ്ങൾ മറന്നത് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത്. കോൺഗ്രസിലെ രണ്ട് എം എൽ എമാർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും ഇപ്പോഴും സ്ഥാനത്ത് തുടരുകയാണ്. സി പി എമ്മിനോടുള്ള സ്നേഹം കോൺഗ്രസിനോട് കാണിക്കാത്തത് ചൂണ്ടിക്കാട്ടിയെന്നേയുള്ളൂവെന്നും എം ബി രാജേഷ് പറഞ്ഞു.
അക്കാര്യങ്ങളെല്ലാം പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ യഥാസമയം അറിയിക്കും.
കോൺ
എൽ എൽ ഡി എഫ് convener ഒരു കാര്യം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ വിട്ടുപോയൊരു കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചതാണ്. യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ രണ്ട് എം എൽ എമാർ സമാനമായിട്ടുള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട രണ്ടുപേർ തുടരുന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വരാതെ പോയത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിനോട് ഇങ്ങനെ ഒരു അവഗണന നിങ്ങൾ കാണിക്കാൻ പാടുമോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചതിന്റെ അർത്ഥം.
അത്തരം കാര്യം അതും ആ, വൃന്ദാക്കാരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതും വിമർശനമായി തന്നെ.
അല്ല, അതാ പറഞ്ഞത്, നിങ്ങൾക്ക് സി പി I എമ്മിനോടുള്ള പ്രത്യേക സ്നേഹം കണക്കിലെടുത്തുകൊണ്ടും കോൺഗ്രസിനെ നിങ്ങൾ അങ്ങനെ സ്നേഹിക്കാത്തത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ.
കൊച്ചു പിള്ളേരെ.
ഇന്നലെ ഇ പി അവരെന്താ എന്താ എങ്ങനെയാണെങ്കിലും ആവട്ടെ എന്ന നിലയിൽ തള്ളിക്കളയാൻ പാടില്ല എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. ബാക്കി കാര്യങ്ങൾ സി പി ഐ എമ്മിന്റെ തീരുമാനവും നിലപാടും ഉത്തരവാദപ്പെട്ട ആളുകൾ നിങ്ങളെ അറിയിക്കും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.